കോയമ്പത്തൂർ അപകടം.മൃതദേഹങ്ങൾ ഇന്നെത്തിക്കും. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. വിലാപമൊടുങ്ങാതെ ഇരവിപേരൂർ ഗ്രാമം. പ്രിയപ്പെട്ടവരുടെ ചേതനയേറ്റ ശരീരം ഒരു നിമിഷമെങ്കിലും കാണാൻ, ഏറ്റുവാങ്ങാൻ ഗ്രാമം ഒന്നാകെ കാത്തിരിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച പകൽ 11:30 ന് കോയമ്പത്തൂർ മധുക്കര L&T ബൈപ്പാസിലെ വാഹനാപകടത്തിലാണ് ഇവർ പൊലിഞ്ഞത്. ഇരവിപേരൂർ കുറ്റിയിൽ 60-കാരനായ ജേക്കബ് എബ്രഹാം, ഭാര്യ 55 വയസ്സുള്ള ഷീല ജേക്കബ്, ഇവരുടെ കൊച്ചുമകൻ 2 മാസം പ്രായമുള്ള ആരോൺ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. ആരോണിന്റെ അമ്മ അലീന ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലാണ്.
അപകടത്തിൽ മരിച്ച മൂന്ന് പേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് തിരുവല്ലയിലെത്തിക്കും. തുടർന്ന് സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുന്ന മൃതദേഹം പിന്നീട് ഇരവിപേരൂർ സെന്റ് മേരീസ് ക്നാനായ പള്ളിയിൽ സംസ്കരിക്കും. മരിച്ച ദമ്പതികളുടെ മകൾ അലീനയുടെ രണ്ടാമത്തെ കുട്ടിയാണ് ആരോൺ. അലീനയുടെ ഭർത്താവ് പുനലൂർ വിളക്കുവെട്ടം മാങ്ങാച്ചാലിൽ തോമസ് കുര്യാക്കോസ് സൗദിയിൽ ജോലിയാണ്. അവിടെ നേഴ്സായി ജോലി ചെയ്യുന്ന തോമസ് 8 മാസം മുൻപാണ് നാട്ടിലെത്തി മടങ്ങിയത്. തൻ്റെ പൊന്നോമനയെ ആദ്യമായി കാണുമ്പോൾ അവൻ ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലായിരിക്കും. വേദനാജനകമായ ഇത്തരം മുഹൂർത്തം ആർക്കും ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥനയിലാണ് ബന്ധുജനങ്ങളും നാട്ടുകാരും. അലീനയുടെ സഹോദരൻ ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന അതുലിനരികിലേക്കുള്ള യാത്രക്കിടയിലാണ് ഇവർ സഞ്ചരിച്ച കാറിൽ ലോറി ഇടിച്ചത്. News bureau, Thiruvalla.